അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് നേഴ്സറിയിലാണ് ഉള്ളത്. നമ്മളെ എൻ്റെ സ്വന്തം നേഴ്സറിയിലാണ്. അപ്പം നേഴ്സറിയിൽ നിന്നിട്ട് നമ്മൾ സ്വന്തം ഒരു നമുക്കൊരു ചട്ടക്കൂട്ടിൽ നിന്നുകൊണ്ടാണ് നമ്മൾ കൃഷിയൊക്കെ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ എന്തിനൊരു ചട്ടക്കൂടുമാണ്. അപ്പോൾ ഇന്ന് ഒരു ചട്ടക്കൂടിൽ നിന്നിട്ട് എങ്ങനെ നമുക്ക് നേഴ്സറിയിൽ സാധനങ്ങൾ ഉണ്ടാക്കുന്നതാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്ന വരിയൊക്കെ. പേക്ക് വള്ളിത്തല നമുക്ക് എങ്ങനെ പൊടിപ്പിച്ചെടുക്കുക എന്നുള്ളതാണ്. എങ്ങനെ പൊടിപ്പിച്ചെടുക്കുക? നമുക്കിത് ഉണങ്ങിപ്പോവാണ്ട് നിൽക്കുക, പൊടിപ്പിച്ചെടുക്കുക. ഒരു ഇതാ ആദ്യം നമ്മൾ സഞ്ചി ഇങ്ങനെ ഇതാ അടി വെള്ളം നിൽക്കുന്നതിനാണ് ഇത്. നിങ്ങൾക്ക് ഞാൻ പ്രത്യേകമായിട്ട് കാണിച്ചു തരുന്നതാണ്. ഇതാ ഇങ്ങനെ ഇതാക്കുക. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ ശേഷം കുറച്ച് മണ്ണ് ഇതാ ഇങ്ങനെ എടുത്തതിൻ്റെ ശേഷം ഇതിലിടുന്നു വളം ആട്ടും ഇതാ ആട്ടും ജൈവവളം ചാണകപ്പൊടിയും കൂടി ഉള്ളതാണിത്. ഇതിന് ശേഷം നമ്മളിതാ ചെറുങ്ങനെ ഇങ്ങനെ ആക്കുക. ഇതിൻ്റെ ശേഷം നമ്മളിതാ ഇങ്ങനത്തെ മൂന്ന് തണ്ടില്ലേ, ഇത്തിരമാണ് നമുക്ക് തണ്ട് പൊടിപ്പിച്ചെടുക്കുക. ഇത്തിര അധികം ഇത്തിരി ആയിപ്പോരെ. ഇത്തിര മൂന്ന് ഒരു നാലെണ്ണമാണ് ഈ പാക്കറ്റിൽ കൊള്ളൂ. ഇങ്ങനെ എടുത്തതിൻ്റെ ശേഷം ഇങ്ങനെയാണ് ഇതാ ഇങ്ങനെ വെക്കണം. കാണിച്ചു കൊടുക്കുക. ഇതാ ഇങ്ങനെ ഇത് ഞാൻ പ്രത്യേകമായിട്ട് ഇങ്ങനെ കാണിച്ചു തരുന്നതാണ്. ഇതാ ഇങ്ങനെ നടുവിൽ ഇങ്ങനെ വെക്കുക. ഒരു തണ്ടും കൂടി എടുത്തതിന് ശേഷം നമ്മൾ ഇങ്ങനെ വെക്കുക. ഇത് പേക്ക് ചെയ്യുന്ന നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ മണ്ണിങ്ങനെ ഇട്ടതിൻ്റെ ശേഷം നമ്മൾ ഈ തല ഇങ്ങനെ എടുത്ത് പിടിച്ചതിൻ്റെ ശേഷം ഇതാ ഇങ്ങനെ നാല് പുറയെന്നാണ് ഇങ്ങനെ നമ്മൾ ഇതാ ദേശം ഇങ്ങനെ എടുക്കുക. ഈ നാല് പുറയെന്നാണ് നമ്മൾ ടൈറ്റാക്കുക. കാരണം ഇതിൽ കല്ലുകൾ കെണിയും. അപ്പോൾ കല്ലുകൾ ഇതിന് ഉരഞ്ഞാൽ വലിയ പ്രശ്നമാണ് വള്ളിത്തലക്ക്. ഇങ്ങനെ പിടിച്ചതിൻ്റെ ശേഷം നാല് പുറയെന്നും ഇതാ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇങ്ങനെ ടൈറ്റാക്കുക. ഇങ്ങനെ ഇങ്ങനെ ടൈറ്റാക്കിയതിൻ്റെ ശേഷം ഈ നടുവിൽ വീണ്ടും നമ്മൾ ഇങ്ങനെ ആക്കുക. ഈ വീട് ഇങ്ങനെ ആക്കുക. ഇതാ ഇതാ ഇങ്ങനെ ആക്കിയതിൻ്റെ ശേഷം ഇത് നിങ്ങൾ ഇതാ ഇങ്ങനെ പേക്ക് ചെയ്യുക. ഇങ്ങനെയാണ് നമ്മൾ പേക്ക് ചെയ്യുക. ഇങ്ങനെ പേക്ക് ചെയ്തിട്ട് നമ്മൾ ഇവിടെ അധികം തുളച്ചതിന് ശേഷം വെള്ളം അധികം ഇതിനുണ്ടാറ് നല്ലോണം വെള്ളം അങ്ങ് മയത്തും ഇത് മയത്തധികം വെക്കാറ്. ഒറ്റ നനവിൽ നമ്മൾ എടുത്തിട്ട് നനയാത്ത സ്ഥലത്ത് വെക്കുക. എന്നാൽ ഇതിങ്ങ് പൊടിക്കുമ്പോഴാണ് ഞാനിപ്പോൾ ആടെല്ലാം കണ്ടിട്ടില്ല, കാണിച്ചോണ്ടാ ആടെല്ലാം പേക്ക് ചെയ്ത് ഞാനിപ്പോൾ നേഴ്സറിയിൽ എൻ്റെ നേഴ്സറി കൃഷി സ്ഥലത്തും എല്ലായിടെയും പേക്ക് ചെയ്ത് അങ്ങ് ഇട്ട് കൊടുക്കും. പന്നി ഒരു 1, പന്നി ഒരു 5 എല്ലാം നമ്മൾ കൃഷി സ്ഥലത്ത് അരമണിക്കൂർ ഒരു മണിക്കൂർ ചിലവഴിക്കും. അന്നേരം ഒരു മണിക്കൂർ ചിലവഴിക്കുമ്പോൾ കുറച്ച് സാധനങ്ങൾ ഇങ്ങനെ ഇലാക്കി വെക്കും. അപ്പോൾ ഒരു ചട്ടക്കൂടുമാണ് നമുക്ക് എന്ത് സാധനങ്ങൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഒരു ഐഡിയ വേണം. നമുക്ക് രണ്ട് ചെവി തന്നെ കാണില്ല നിങ്ങൾ കൂടുതൽ കേൾവി. അപ്പോൾ വായു കൊണ്ട് പറയുമ്പോൾ എല്ലാ ദൂരങ്ങളെത്തും. ഈനെ കൊണ്ട് രണ്ട് ചെവി കൊണ്ട് നമുക്ക് കേൾക്കുവാനും ശ്രദ്ധിച്ച് കേൾക്കുവാനും കണ്ണും കൊണ്ട് മനസ്സിലാക്കി എടുക്കുവാനാണ് നമുക്ക് രണ്ട് ചെവിയും രണ്ട് കണ്ണും തന്നത്. വായി വർത്താനം കൊണ്ട് ഏത് ബൈക്കും നമുക്ക് ചെല്ലും. അത് ശ്രദ്ധിച്ച് മനസ്സിലാക്കി നല്ലോണം നമുക്ക് ഒരു ചട്ടക്കൂടായിട്ട് നിന്നിട്ട് പ്രവർത്തിച്ചാൽ നമുക്ക് ഏത് കൃഷിയും നല്ലോണം ലാഭകരമായിട്ട് മുന്നോട്ട് കൊണ്ടുവരാം. എൻ്റെ അനുഭവത്തിലാണ് ഞാൻ പറയുന്നത്. നമുക്ക് എന്തും ലാഭത്തിലായിട്ട് ഉണ്ടാക്കിയെടുക്കാം. നിങ്ങളെ മനസ്സിൽ നിങ്ങൾക്ക് എന്ത് തോന്നാതെ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുത്തിട്ട് നല്ലോണം വരുമാനം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. എന്നും കാണിച്ചു നിങ്ങൾക്ക് ഏതെല്ലാം ജാതിയിൽ പൊടിപ്പിച്ചെടുക്കാം. ഇപ്പം ഞാൻ തന്നെ ഒരു കുപ്പിയിൽ കാണിച്ചിട്ട് നിങ്ങൾ ഇങ്ങനത്തെ ഒരു കുപ്പി നമുക്ക് നേരെ ഉണ്ടാകുമ്പോൾ നമ്മൾ ഓരോന്നിലും ഓരോരോ പരീക്ഷണം നടത്തി. ഇതൊരു കുപ്പിയിലാണ്. ഇതുണ്ടെങ്കിൽ ഇതൊരു കുപ്പിയിലൊരു സാധനം ഞാൻ ഇത് പൊടിപ്പിച്ചത്. ഇതൊരു പ്രത്യേക ഇനം വള്ളിയാണ്. ഇത് നമ്മൾ ഇത് പന്നിയൂർ 5-ഓ പന്നിയൂർ 1-ഓ എന്നല്ല, ഇതൊരു പ്രത്യേക ഇനം വള്ളിയാണ്. ഇത് പൊടിപ്പിച്ചെടുത്തിട്ട് നമുക്ക് ഈ മണ്ണിൽ നിന്നിട്ടും ഇതിൻ്റെ ഉൽപ്പാദനമാക്കി എടുത്തിട്ട് ആൾക്കാർക്ക് കൊടുക്കുക. ആൾക്കാർക്ക് കൊടുത്താൽ നമ്മളെ ഏരിയയിൽ തന്നെ നമ്മൾ സാധനം ഉണ്ടാക്കിയാൽ ഒരുപാട് സാധനങ്ങളുണ്ടാവും. ആ സാധനം നമുക്ക് എടുത്തിട്ട് നമ്മളെ ഓരോരോ ഏരിയയിൽ ഓരോരോ പഞ്ചായത്തിൽ ഇങ്ങനെ ഏലാക്കി എടുത്തിട്ട് അത് കൂടുതൽ ഉൽപ്പാദനമാക്കി എടുത്തതിൻ്റെ ശേഷം നമുക്ക് എന്ത് ചെയ്യുക, ഓരോരുത്തർക്ക് കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ ഉൽപ്പാദനമാക്കി. ഇതുണ്ടെങ്കിൽ ഇതാ, ഇതുണ്ടെങ്കിൽ പൊടിച്ചാണ്ടെങ്കിൽ ഇതാ പൊടിപ്പ് കണ്ടെങ്കിൽ ഇതുണ്ടെങ്കിൽ ഇതാ ഇത് പൊടിപ്പാന്നേ. ഇതാ ഇതാ ഇത് പൊടിക്കുന്നുണ്ടെങ്കിൽ ഇതും പൊടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കാണിച്ചു കൊടുക്കുക. ആ തിരിയല്ല, ഇതാ കണ്ടാ, ഇതാ പൊടിപ്പ്. ഇത് നമ്മളിപ്പോൾ എന്ത് ചെയ്യണോ, ഇത് നമ്മൾക്ക് പാക്കറ്റ് ചെയ്യുക. ഇങ്ങനെ ഇങ്ങനെ ഓരോന്ന് നമ്മളേതായ ഐഡിയകൾ മനസ്സിലാക്കി ഒരു ചട്ടക്കൂട്ടിൽ നിന്ന് എന്തെല്ലാം ഉണ്ടാക്കിയെടുക്കുക. കണ്ണും ചെവിയും കൂടുതൽ നമ്മൾ വർക്ക് ചെയ്തിട്ട് എന്തെല്ലാം മനസ്സിലാക്കിയെടുത്തിട്ട് എന്തൊക്കെ ഉണ്ടാക്കിയെടുക്കുക, കൂടുതൽ നമ്മൾ എന്തൊക്കെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള ശ്രദ്ധിക്കുക. നല്ലോണം കേൾവി കൊണ്ട് നല്ലോണം ശ്രദ്ധിച്ച് മനസ്സിലാക്കി കണ്ണുകൊണ്ട് കണ്ടിട്ട് അസലായിട്ട് മുന്നേറ്റം നടത്തിയാൽ കൃഷി കൊണ്ട് ഒരു നല്ലോണം ഒക്കും. എനക്കൊക്കുന്നുണ്ട്. എനക്കാകൽ കുറഞ്ഞ സ്ഥലമല്ലേ നിങ്ങൾക്കറിയാലോ. അപ്പോൾ നിങ്ങളും എന്ത് ചെയ്യണോ, നിങ്ങളും എല്ലാവരും അരേത മണിക്കൂർ നിങ്ങൾ പണിയൊന്നുമില്ലാതെ പുരയിൽ ലീവാക്കിയെല്ലാം കുത്തിരിക്കുമ്പോൾ അരേത മണിക്കൂർ നിങ്ങൾ ഓരോരോ കൃഷി സ്ഥലത്ത് ഇറങ്ങിയിട്ട് നിങ്ങളെ കൊണ്ടാകുന്ന കൃഷികൾ നിങ്ങൾ ഉണ്ടാക്കുക. ഓരോന്ന് കണ്ടുപിടിക്കുകയും ഒന്നുമില്ല 10 2 വളം വള്ളിത്തലെങ്കിലും ഇടുക, അതുപോലെ ഒരു തൈ വെക്കുക. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ മുന്നേറ്റം നടത്തി നമുക്ക് കൃഷി കൊണ്ട് നല്ല നോക്കും. ഇത് നിങ്ങൾക്ക് പാക്ക് ചെയ്യുന്നത് കാണിച്ചു തരാം. ഓക്കെ, ഇത് പാക്ക് ചെയ്യുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ വേര് കൈ കൊണ്ട് ഇങ്ങനെ എടുത്തതിൻ്റെ ശേഷം ഇതാ ഇങ്ങനെ ഇങ്ങനെ വെക്കണം. ഇതുണ്ട് നിങ്ങൾ ഇത് നല്ലോണം കണ്ടാഴ്ച വെക്കണം. പിന്നെ ഈമക്കൂടി ദേശോടും വളം ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുത്തിട്ട് ഇതാ ഞാൻ കാണിച്ചു തരാം. ഓക്കല്ലേ, ഇതാ ഇങ്ങനെ കുറച്ചുകൂടി മണ്ണെടുത്തതിൻ്റെ ശേഷം കുറച്ചുകൂടി ഇതിൽ മണ്ണ് അധികം കല്ലുണ്ടാറ് ഇങ്ങനെ എടുത്തതിൻ്റെ ശേഷം ഒരു ചെറുങ്ങനെ ആദ്യം ഇങ്ങനെ എടുത്തിടുക. ഇത് ഈ നാല് പുറയും ഇതാ ഈ നാല് പുറ ഇവിടെ കുറഞ്ഞതാ ഞെക്കാം. ഇതാ ഇതിപ്പോൾ എന്ത് ചെയ്യും, ഇതിപ്പോൾ ആദ്യം പൊടിച്ചെങ്കിലും ഇതിന് മൂപ്പർ വളർന്നോളും, ഇത് വളർന്നോളും. ഇതെങ്ങനെ ചെയ്യുക, ഇത് നമ്മൾ ഒരുത്തേൽ വെക്കുക. ഇങ്ങനെ ഇങ്ങനെ നമ്മൾ ഓരോരോ വള്ളിത്തല ഏതെങ്കിലും നിങ്ങൾക്ക് ഏതെങ്കിലും എല്ലാ ബൈക്കുകൾ പോവും, ഏത് ബൈക്കുകൾ നമ്മൾ പോകുമ്പോൾ എന്തൊക്കെ ഉണ്ടാവും നമ്മൾ ശ്രദ്ധിച്ചിട്ട് ഓരോരുത്തരും നോക്കിയിട്ട് എന്തൊക്കെ ഉൽപ്പാദനം കൂടുന്നുള്ള സാധനം എന്തൊക്കെ നമുക്ക് വീട്ടിൽ കൊണ്ടുവന്നിട്ട് മുന്നേറ്റം നടത്തുക. ആ സാധനങ്ങൾ ഒരു തുണ്ട് എടുത്ത് വീട്ടിൽ കൊണ്ടുവന്നിട്ട് അത് കൂടുതൽ ഉൽപ്പാദനമാക്കിയെടുക്കും. എന്തും അങ്ങനെയാണ്, നമ്മൾ മുന്നേറ്റം ചെയ്യുമ്പോൾ എന്ത് സാധനങ്ങൾ കിട്ടിയാൽ അത് മുന്നേറ്റമാക്കി മാറ്റിയെടുത്തിട്ട് നമ്മളെ പഞ്ചായത്തിൽ തന്നെ നല്ലോണം ഒരു വരുമാനമാക്കി എടുക്കുക. മൊത്തം എല്ലാവരും വാരിച്ച് കിടന്നിട്ട് നല്ല എല്ലാവർക്കും.